എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ഷിനി ജോബി. ഞങ്ങളുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് എറണാകുളം ജില്ലയിലെ നോർത്ത് പറവൂരടുത്ത് പുത്തൻവേലിക്കര എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞങ്ങളുടെ ഷോപ്പ് ഉള്ളത്. അപ്പൊ രണ്ട് മൂന്ന് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം ദേ ഞാൻ വീണ്ടും നമ്മുടെ പരിപാടികൾ തുടങ്ങിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ നമുക്ക് ഫസ്റ്റ് തന്നെ നൂല് വലിച്ച നൈറ്റികൾ ദേ കുറച്ച് കളക്ഷൻസ് രണ്ട് മൂന്ന് ദിവസം വീഡിയോ ഇല്ലാതിരുന്നതിന്റെ പേരിൽ സ്റ്റിച്ച് ചെയ്ത് കുറച്ചായിട്ടുണ്ട് പ്രൊഡക്ഷൻ. അപ്പൊ ദേ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ റിംജിം മെറ്റീരിയലിലെ നൂല് വലിച്ച നൈറ്റികൾ കാണാം. ഇതിപ്പോ ലാർജുകാർക്കും എക്സലുകാർക്കും സാധാരണ എപ്പോഴും ഞാൻ പറയണ പോലെ തന്നെ എങ്കിലും ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഇതിനെക്കുറിച്ച് ധാരണ ഉണ്ടാവില്ലല്ലോ എന്ന് ഓർത്തിട്ടാണ്. റിംജിം മെറ്റീരിയൽ ആണ് ഇത്. എക്സലും ലാർജും നൈറ്റി ഉപയോഗിക്കുന്നവർക്ക് ഇത് ഓക്കെ ആയിരിക്കും. നാൽപ്പത്തിനാല് നാൽപ്പത്തിരണ്ട് ഇഞ്ചായിരിക്കും ഇതിന്റെ ചെസ്റ്റ് സൈസ് വരാം. മാക്സിമം ലെങ്ത് അമ്പത്തി രണ്ടര അമ്പത്തി മൂന്ന്, അതിൽ കൂടുതൽ കിട്ടത്തില്ല. അപ്പോൾ ലെങ്ത് ഓക്കെ ആയവർ മാത്രം പർച്ചേസ് ചെയ്യാട്ടാ. ഈ ഒരു മോഡലിന് ഒരുപാട് ലെങ്ത് കിട്ടില്ല. ഒരുപാട് ലെങ്ത് വേണം എന്ന് ആഗ്രഹിക്കുന്നവർ, അതായത് ഈ വണ്ണം മതി, കുറച്ചുകൂടെ ലെങ്ത് വേണം എന്നുള്ളവർക്ക് ഞാൻ ഇതിന്റെ കഴിഞ്ഞിട്ട് ഈ ഒരു സൈസ് കഴിഞ്ഞിട്ട് ഞാൻ ഡബിൾ എക്സൽ സൈസ് കാണിക്കാം. വണ്ണം ഇത് തന്നെയായിരിക്കും, ലെങ്ത് മാത്രം കൂട്ടി കിട്ടുള്ളൂ ഈ ഒരു മോഡലിന്. ദേ നൂല് വലിച്ച് നല്ല അടിപൊളിയായിട്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ദേ ബാക്ക് ഇതുപോലെ തന്നെ പ്ലീറ്റഡ് ആയിരിക്കും. സ്ലീവിന്റെ ലെങ്ത് ഏഴര, മാക്സിമം എട്ട് ഇഞ്ച് മാത്രമേ ഈ ഒരു മോഡലിന് കിട്ടത്തുള്ളൂ. അപ്പൊ ഇതിന്റെ ബാക്കി കളേഴ്സ് കാണിക്കാം. ഫസ്റ്റ് കളർ ഇത് മെറൂൺ ആണ്, നേവി ബ്ലൂ. റിംസിം മെറ്റീരിയൽ ആണ്, നല്ല ക്വാളിറ്റി ഉള്ള കോട്ടൺ മെറ്റീരിയൽ കേട്ടാ. അപ്പോൾ കുറച്ചധികം ഐറ്റംസ് ഉണ്ടെന്ന് ഇപ്പോൾ കാണിക്കാനായിട്ട്. അപ്പൊ ഞാൻ എല്ലാം ഇതിന്റെ വിലകളെല്ലാനും സ്ക്രീനിൽ കറക്റ്റ് ആയിട്ട് എഴുതിയേക്കാം, അത് നോക്കിയിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടാ. ഇത് നല്ലൊരു ബ്ലൂ കളർ, ലൈറ്റ് ബ്ലൂ ആയിട്ട് വരും. ഇത് ലൈറ്റ് ഗ്രീൻ, ഗ്രീനും അല്ല യെല്ലോ അല്ലാത്തൊരു കളറ്, ചെറുപയർ വെച്ചല്ല, എന്ത് കളറാണാവോ. ഇത് മജന്ത, അതുപോലെ ഇത് നേവി ബ്ലൂ വേറൊരു ഡിസൈനില്. ഇത് ബ്ലാക്ക്, നേവി ബ്ലൂവിന്റെ തന്നെ വേറൊരു ഡിസൈൻ. അപ്പൊ ഇത്രയും കളേഴ്സ് ആണ് നമ്മൾ റിംസിം മെറ്റീരിയലിൽ ചെയ്തേക്കണത്. ഇനി നമ്മുടെ നോർമൽ മെറ്റീരിയലിൽ ഇതേ സൈസിൽ തന്നെ എക്സലുകാർക്കും ലാർജുകാർക്കും ഉപയോഗിക്കണ ഇതേ സൈസിൽ തന്നെ നോർമൽ മെറ്റീരിയലിൽ ചെയ്ത നൂല് വലിച്ച നൈറ്റികൾ ലെങ്ത് അമ്പത്തിരണ്ടരയും ചെസ്റ്റ് സൈസ് ഫോർട്ടി ടു ആയിരിക്കും ഇതിന് കിട്ടണത്. കളറുകൾ കാണാം. ഇത് ഗ്രീൻ ആണ്, ബ്ലാക്ക് അല്ല. ഇത് ബ്ലാക്കും യെല്ലോവും ചേർന്ന കോമ്പിനേഷൻ. ഇതൊരു ബ്രൗൺ കളറാണേ. ഇത് red and white combination, yellow, ഇത് മെറൂൺ, ഇതൊരു വാടാമല്ലി, ഡാർക്ക് വാടാമല്ലി ആയിട്ട് വരും. ഇത് ചാണപ്പച്ച. വേഗം സ്പീഡിൽ പോണെന്തുകൊണ്ടാണെന്ന് വെച്ചാല് കുറച്ചധികം ക്വാണ്ടിറ്റി ഉണ്ട് ഇന്നിപ്പോ കാണിക്കാനായിട്ട്. നല്ലൊരു പിങ്ക് ഷെയ്ഡ്. ആ അടുത്ത കളറ് ബ്ലൂ കളറ്. അതിന്റെ തന്നെ ആ ഡിസൈനിൽ തന്നെ ദേ ബ്ലാക്കും ചെയ്തിട്ടുണ്ട്, റെഡും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് വലിയ പ്രിന്റുകളിൽ നൂല് വലിച്ച ഐറ്റംസ് എക്സൽ സൈസിലെ കാണാം. ഇത് നേവി ബ്ലൂവും വൈറ്റും ചേർന്ന കോമ്പിനേഷൻ. ഇതൊരു മസ്റ്റേർഡ് യെല്ലോ, ഇതൊരു പീച്ച് കളറ്. നേവി ബ്ലൂവിന്റെ തന്നെ വേറൊരു ഡിസൈൻ കേട്ടാ. ഇത് ഡാർക്ക് പിങ്ക് ആയിട്ട് വരും. ഇത് പീച്ച് കളറ്. ഇതൊരു ബ്ലൂ ഷെയ്ഡില്. ഈ ഒരു സൈസിലെ ലാസ്റ്റ് കളർ ഇതേ മസ്റ്റേർഡ് യെല്ലോ, ചെറിയ പ്രിന്റ് ഒക്കെ ആയിട്ട് വന്നേക്കണത്. ഇനി നമുക്ക് ഡബിൾ എക്സൽ സൈസ് സെയിം മെഷർമെന്റിൽ തന്നെ ചെസ്റ്റ് സൈസ് എല്ലാം ഫോർട്ടി ടു എക്സൽ ലാർജുകാർക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. പക്ഷെ കുറച്ചുകൂടെ ലെങ്ത് വേണമെന്ന് ആവശ്യമുള്ളവർക്ക് ഇതേ അത്യാവശ്യം നല്ല രീതിയിൽ അമ്പത്തഞ്ച് അമ്പത്താറ് ഇഞ്ചോളം ഇതിന്റെ ലെങ്ത് കൊടുത്തിട്ടുണ്ട്. വണ്ണം പക്ഷേ ഇപ്പൊ നമ്മൾ ഫസ്റ്റ് കാണിച്ച ആ ഒരു മെഷർമെന്റിൽ മാത്രമാണ് വണ്ണം കിട്ടത്തുള്ളൂ. ഓക്കെ, ബാക്കി എല്ലാ മെഷർമെന്റും ചെസ്റ്റ് എല്ലാ മെഷർമെന്റും സ്ലീവ് ലെങ്ത് എല്ലാം ആദ്യം തന്നെ കാണിച്ച ആ ഒരു മെഷർമെന്റ് ആയിരിക്കും കിട്ടണത്. അപ്പൊ ഇതിന്റെ ബാക്കി കളേഴ്സ് കാണാം. ഇത് യെല്ലോ, ഇത് ഗ്രീൻ, ഇത് മെറൂൺ, മജന്ത, നല്ല കുഞ്ഞി പൂക്കളില് നല്ലൊരു ചെങ്കല്ല് കളർ, ഇത് ഓറഞ്ച്, അടിപൊളി ഒരു മെറൂൺ കളർ, നല്ലൊരു തത്തപ്പച്ച, ബ്ലൂ കളറ്, അതിൻ്റെ തന്നെ അതേ ഡിസൈനിൽ തന്നെ ബ്ലാക്കിൽ ബ്ലൂ ഡിസൈൻ വന്നിട്ടുണ്ട്. അപ്പൊ ഇത്രയും കളേഴ്സാണ് ഡബിൾ എക്സൽ സൈസിൽ അമ്പത്തഞ്ച് അമ്പത്താറ് ഇഞ്ച് ഇറക്കത്തിൽ നമ്മൾ നൂല് വലിച്ച ഐറ്റംസ് ചെയ്തേക്കണത്. ഇനി നമുക്ക് കുറച്ച് അമല മോഡൽ നൈറ്റുകൾ കാണാം. എക്സൽ സൈസിലെ വലിയ പ്രിന്റിൽ അമല മോഡൽ ചെയ്തത്. എല്ലാം വൈറ്റ് ഹക്കോബിയാണ് നമ്മൾ നെക്കിന് കൊടുത്തേക്കണത്. സ്ക്വയർ നെക്കാണ് ചെയ്തേക്കണത്. ഇതേ കണ്ടോ, ബാക്ക് ചുരിദാർ കട്ടും ഫ്രണ്ടില് സ്ക്വയർ നെക്ക് കൊടുത്തിട്ട് അതിൽ ഇവിടെ ഒരു പ്ലേറ്റ് കൊടുത്ത് അമല മോഡൽ ചെയ്തേക്കണത്. അപ്പൊ ഇതിന്റെ അഞ്ച് കളേഴ്സ് ഉണ്ട്. ഇത് പിങ്ക്. അപ്പൊ ഇതിന്റെ ലെങ്ത് വരുന്നത് അമ്പത്തി മൂന്നായിരിക്കും മാക്സിമം കിട്ടണത്. ചെസ്റ്റ് സൈസ് ഫോർട്ടി ഫോർ ആയിരിക്കും കേട്ടോ. പീച്ച് കളർ, ഇതൊരു ഒനിയൻ പിങ്ക്, ഒരു ഫ്ലൂറസെന്റ് ഗ്രീൻ. അപ്പൊ അമല മോഡലിൽ തന്നെ എക്സൽ സൈസിൽ റിംസിം മെറ്റീരിയലില് സ്ക്വയർ നെക്ക് തന്നെ കൊടുത്തിട്ട് കുറച്ചുകൂടെ ലെങ്ത് കിട്ടുന്ന രീതിയിൽ ചെയ്തേക്കണാണ്. ഇത് മൂന്ന് ഇരുപതിന്റെ മെറ്റീരിയലിലാണ് നമ്മൾ ചെയ്തേക്കണത്. റിംസിം മെറ്റീരിയലാണ്. ദേ ഇതിന്റെ മൂന്ന് കളറാണ്. First colour maroon, second colour navy blue, ഇതൊരു ചെറുപയർ വച്ചായിട്ട് വരും. മൂന്ന് കളറ്. ഇതിന് റൗണ്ട് യോക്കാണ് കൊടുത്തേക്കണത്. സെയിം പാറ്റേൺ സെയിം തന്നെ, നെക്ക് മാത്രം മാറിയിട്ടുണ്ടെന്നു. ഇനി ഇതിൽ തന്നെ നമുക്ക് ലാർജ് സൈസിൽ കണ്ടാലോ, റിംസിം മെറ്റീരിയൽ ലാർജ് സൈസിൽ ഫോർട്ടി ടു ചെസ്റ്റ് സൈസും ഇതിന്റെ ലെങ്ത് അമ്പത്തി അഞ്ചിഞ്ചോളം ഇതിന് ലെങ്ത് കിട്ടും. ബാക്ക് ദേ ചുരിദാർ കട്ടാണേ. ഫോർട്ടി ടു ആയിരിക്കും ഇതിന്റെ ചെസ്റ്റ് സൈസ് തന്നെ. ലെങ്ത് നന്നായിട്ട് ലെങ്ത് കിട്ടിയിട്ടുണ്ട്. റിംസിം മെറ്റീരിയൽ ആണ്. മൂന്ന് ഇരുപതിന്റെ മെറ്റീരിയൽ ചെയ്തത് കൊണ്ടാണ് ഇതിന് കുറച്ചുകൂടെ ലെങ്ത് കൊടുക്കാൻ പറ്റിയേക്കണത്. ഇത് നേവി ബ്ലൂ, ഇത് ബ്രൗൺ കളർ. ലാർജ് സൈസ് ആണ്, ശ്രദ്ധിക്കുക. ആദ്യം കാണിച്ച റിംസിം മെറ്റീരിയൽ എക്സലും ഇത് ലാർജും ആയിരിക്കും കേട്ടോ. അപ്പൊ പർച്ചേസ് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് മാത്രം പർച്ചേസ് ചെയ്യുക. ഇനി നമുക്ക് ഡബിൾ എക്സലില് അജ്രക്ക് യു പൈപ്പിംഗ്, അതായത് ചുരിദാർ കട്ടില് അജ്രക്ക് യു പൈപ്പിംഗ്. നാൽപ്പത്തെട്ട് അമ്പത് ഇഞ്ചോളം ഇതിന്റെ വണ്ണം കിട്ടും. അമ്പത്തഞ്ച് അമ്പത്താറ് ഇഞ്ചോളം ഇനി ലെങ്ത്തും കിട്ടും. സിമ്പിളായിട്ട് നമ്മൾ യോക്കിന് പൈപ്പിംഗ് ഡബിൾ പൈപ്പിംഗ് കൊടുത്ത് അടിപൊളിയായിട്ട് ഫിനിഷ് ചെയ്തേക്കണതാണ്. അജ്രക്കായതുകൊണ്ട് മൂന്ന് കളറിൽ മാത്രമാണ് അവൈലബിൾ ആയിരിക്കുക. First colour maroon, second colour red, last colour navy blue.
അപ്പൊ ഇതിന്റെയൊക്കെ അമല മോഡലും ചെയ്തിട്ടുണ്ടെന്ന് തോന്നണ്. അത് നമുക്ക് അടുത്ത ദിവസത്തെ വീഡിയോയിൽ കാണാം. ഇനി ലാസ്റ്റ് നമുക്ക് ഫ്രോക്ക് നൈറ്റി, ഫ്രോക്ക് നൈറ്റി ദേ നമ്മുടെ അഞ്ച് കളറിൽ എക്സൽ സൈസ് നമ്മുടെ പീറ്റർ പാൻ കോളർ മോഡൽ വെച്ച് ചെയ്തേക്കണതാണ്. സൈഡ് ദേ ഇതുപോലെ ഒരു ഡോരി കൊടുത്തിട്ടുണ്ട് ഒന്ന് ടൈ ചെയ്ത് കെട്ടാനായിട്ട്. കണ്ടോ, വൈറ്റ് ഹക്കോബ വെച്ച് നോർമൽ സ്ലീവ് ആണ് കൊടുത്തേക്കണത്. ദേ നോർമൽ സ്ലീവ് കൊടുത്ത് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ അഞ്ച് കളറാണ് ചെയ്തേക്കണത്. ഇത് പിങ്ക് കളർ, ആഷ്, ഇതൊരു ചോക്ലേറ്റ് ഷെയ്ഡായിട്ട് വരും. ലാസ്റ്റ് കളറ് ദേ ഒനിയൻ പിങ്കിന്റെ ഡാർക്ക് ആയിട്ട് വരും കേട്ടോ. അപ്പൊ ഇത്രയും കളേഴ്സ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കണത്. അപ്പൊ ഇതിൽ നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ സ്ക്രീനിൽ കൊടുത്തേക്കണ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. ആരും കോൾ ചെയ്യണ്ട, മെസ്സേജ് ചെയ്താൽ മതി, റിപ്ലൈ തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ രണ്ട് ദിവസം മുന്നേ കുറച്ച് കസ്റ്റമേഴ്സിന്റെ എടുത്തേക്കണതിൽ പോസ്റ്റ് ഓഫീസ് വഴി അയക്കാൻ പറഞ്ഞ കസ്റ്റമേഴ്സിന്റെ ഒന്നും നമ്മൾ അയച്ചിട്ടുണ്ട്, പക്ഷെ പോസ്റ്റ് ഓഫീസിൽ നിന്ന് പോയിട്ടില്ല. സോഫ്റ്റ്വെയർ അപ്ഡേഷന്റെ എന്തോ പ്രശ്നം എന്നാ പറഞ്ഞത്. അപ്പൊ കൊടുത്തിട്ടുണ്ട്, അപ്പൊ അവിടെ നിന്ന് പോയിട്ടില്ല എന്നാണ് ഇന്നും പോസ്റ്റ് ഓഫീസിൽ ചെന്നപ്പോ അറിയാൻ പറ്റിയത്. അപ്പൊ എല്ലാവരും ദയവ് ചെയ്ത് രണ്ടു ദിവസം കൂടി ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും. ഓൾ കേരള ഉണ്ടെന്നാണ് അവിടെ നിന്ന് പറഞ്ഞേക്കണത്, അങ്ങനെയായിരിക്കും എന്ന് വിശ്വസിക്കണു. അപ്പൊ ആരും ടെൻഷൻ അടിക്കണ്ട, സമയത്തിന് ഈ ഒരു പ്രശ്നം കഴിയുമ്പോൾ നിങ്ങളുടെ കൈകളിലേക്ക് അത് സേഫ്റ്റി ആയിട്ട് തന്നെ എത്തുന്നതായിരിക്കും. പിന്നെ ഗൂഗിൾ പേ ആണ് ചെയ്യേണ്ടത്. ഗൂഗിൾ പേ ചെയ്താൽ മാക്സിമം നമ്മൾ പിറ്റേ ദിവസം തന്നെ ഇവിടെ നിന്ന് അയക്കാൻ ശ്രമിക്കും. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടോന്ന് ആരും ചോദിക്കരുത്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. അത് എപ്പോഴെപ്പോഴും പറയണത് എന്താണെന്ന് വെച്ചാൽ ഈ വീഡിയോ കണ്ടിട്ടും വീണ്ടും വീണ്ടും ചോദിക്കും ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടോന്ന്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഗൂഗിൾ പേ ചെയ്യുക. ഗൂഗിൾ പേ ചെയ്തതിന്റെ പിറ്റേ ദിവസമായിരിക്കും നമ്മളിവിടെ നിന്ന് അയക്കണത്. അതുപോലെ തന്നെ ഹോൾസെയിലും റീറ്റെയിലും നമ്മൾ ചെയ്യുന്നുണ്ട്. കുറേ ദിവസങ്ങളായിട്ട് ഞാൻ ഹോൾസെയിലിന്റെ വിവരം പറയാത്ത എന്താണെന്ന് വെച്ചാൽ ഹോൾസെയിൽ പറയുമ്പോൾ ഒരു കൂട്ട ആക്രമണം ആയിരിക്കുള്ളൂ. എന്ന് വെച്ചാൽ വീഡിയോ വന്ന അപ്പം തന്നെ ഹോൾസെയിലുകാർക്ക് അതിൽ നിന്ന് മൊത്തം വേണം. അപ്പൊ എനിക്കിപ്പോ ഈ ഞാനിപ്പോ ഇന്നിപ്പോ വീഡിയോയിൽ എടുത്തേക്കണത് ഏകദേശം ഒരു നൂറ് നൂറ്റി ഇരുപത് നൈറ്റി ആയിരിക്കും. അത് ആകെ ചിലപ്പോൾ ഒരു മൂന്നോ രണ്ടോ മൂന്നോ കസ്റ്റമർക്ക് ഹോൾസെയിലുകാർക്ക് കൊടുക്കാനേ ഉണ്ടാവുള്ളൂ. അപ്പൊ റീറ്റെയിൽ കസ്റ്റമേഴ്സിനോട് വിളിക്കണവരോട് എല്ലാവരും സ്റ്റോക്ക് ഔട്ട് എന്ന് പറയണം. അപ്പോൾ ഹോൾസെയിലുകാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത് വീഡിയോ കോളിലാണ്. ഈ വീഡിയോയിൽ നിന്ന് ഇതിൽ നിന്ന് ഫോട്ടോ എടുത്തിട്ട് അയച്ചാൽ ഇതിൽ നിന്നൊന്നും കിട്ടണം എന്നില്ല. പക്ഷെ ഇതിൽ ഇത് തന്നെ ഇതിൻ അതിലും വ്യത്യസ്തതയുള്ള മോഡലുകൾ അവിടെ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് വരണതനുസരിച്ച് ഇപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ നേരിട്ട് വന്നെടുക്കാം, അല്ല എങ്കിൽ വീഡിയോ കോളിൽ സെലക്ട് ചെയ്യാം. ഈ ഐറ്റംസിൽ നിന്ന് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ആരും വാശി പിടിക്കരുത്, അത് പ്രാവർത്തികമാകണ കാര്യമല്ല. അപ്പൊ അതുകൊണ്ട് അതിനോക്കെ ആയവർ മാത്രം വിളിക്കാം. വീഡിയോ കോളിന് ഓക്കെ ആണെങ്കിൽ. വീഡിയോയിലത്തെ കണ്ടിട്ട് ഹോൾസെയിലുകാർ ആരും വിളിച്ചിട്ട് കാര്യമില്ല, കൊടുക്കാനുണ്ടാവില്ല. അതുകൊണ്ടാണ് പറയണത്. ഉം അപ്പോൾ ബാക്കി വിശേഷങ്ങളും ബാക്കിയുള്ള മോഡലുകളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.